പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
പുതിയൊരു വഴിത്തിരിവ് ഉണ്ടായിരിക്കുകയാണ് ഇപ്പോൾ. അഭിയെ കാണുന്നതിനായി വരികയാണ് ഇഷ. ഇതോടെ ദേവബാല കാര്യങ്ങൾ കൈവിട്ടു പോകുമെന്ന് മനസ്സിലാക്കുന്നു. ഉടൻ തന്നെ പുതിയൊരു തന്ത്രം മുന്നിലേക്ക് കൊണ്ടുപോകണം എന്ന് വിശ്വസിച്ചുകൊണ്ട് കരുക്കൾ നീക്കുകയാണ്. അതിൻ്റെ ഭാഗമായി അവനെ ബോധം കെടുത്തുകയാണ് ഇപ്പോൾ ദേവബാല ചെയ്യുന്നത്. ഇതേസമയം ഇഷയെ എതിർത്തുകൊണ്ട് ദേവരാജൻ വരുന്നു. നീ എന്തിനാണ് ഇവിടേക്ക് വന്നത്? നിനക്ക് ഇവിടേക്ക് വരേണ്ട യാതൊരു ആവശ്യവും ഇല്ലല്ലോ. നീ വെറുതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വരരുത്. ഞാൻ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനൊന്നുമല്ല അങ്കിൾ ഇവിടേക്ക് വന്നത്. അങ്കിൾ എന്നെ വെറുതെ തെറ്റിദ്ധരിക്കേണ്ട. ഞാൻ എൻ്റെതായ കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടിയാണ് വന്നത്. എൻ്റെ വയറ്റിൽ വളരുന്ന കുഞ്ഞിൻ്റെ അച്ഛനെ കാണാൻ. അതിനുശേഷം ഞാൻ മടങ്ങിപ്പോക്കോളാം. അതെങ്ങനെ ശരിയാകും? നീ ആവശ്യമില്ലാതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത്. അഭിഷേക് ദേവയുടെ ഹസ്ബൻഡാണ്. അല്ല, ഞാൻ മടങ്ങിപ്പോകാൻ ഉദ്ദേശിക്കുന്നില്ല. എനിക്ക് അഭിയെ കണ്ടേ സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ ഞാൻ മടങ്ങിപ്പോകില്ല. നീ മടങ്ങിപ്പോകണം. ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട. അത് നടക്കില്ല അങ്കിൾ. അങ്കിളിന് അങ്ങനെ കാര്യങ്ങൾ കൊണ്ടുപോകണമെങ്കിൽ എന്നെ കൊല്ലേണ്ടതായി വരും. ആ കാര്യം ഞാനിപ്പോൾ തന്നെ ഉറപ്പിച്ചു പറയാം. ഇത് കേട്ടതിനെ തുടർന്ന് ദേവരാജനാകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. ആര് അവനെ സ്നേഹിക്കുന്നു എന്നതിലല്ല, അഭിഷേക് ആരെ സ്നേഹിക്കുന്നു എന്നതിലാണ് കാര്യം. അങ്ങനെ നോക്കിയാൽ ഞാനല്ലേ മുന്നിൽ. ദേവയോട് അവന് ഒരു തരി സ്നേഹം പോലുമില്ല. അതവൻ പലതവണ പറഞ്ഞിട്ടുള്ളതാണ്. ഇത് കേട്ടതിനെ തുടർന്ന് ഞെട്ടിപ്പോവുകയാണ് ദേവരാജൻ. ഇനി എതിർത്തിട്ട് കാര്യമില്ല എന്ന് ഉറപ്പിക്കുന്ന ദേവരാജൻ ഇതോടെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോയിക്കൊള്ളാൻ പറയുകയും അഭിഷേകിനെ കാണാൻ അനുവദിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ വളരെയധികം സന്തോഷത്തിൽ ചെന്നിരിക്കുകയാണ് അഭിഷേകിനെ കാണുന്നതിനായി ഇഷ. പക്ഷേ അവിടെ ദേവബാല ചതിയുമായി കാത്തിരിക്കുകയായിരുന്നു. ബോധം കെടുത്തിയ അഭിയെ തൻ്റെ മടിയിലേക്ക് ഇരുത്തിയ അവൾ ഇഷ വന്നതിനെ തുടർന്ന് അഭി ഇപ്പോൾ ഉറങ്ങിയിട്ടേ ഉള്ളൂ എന്ന് വ്യക്തമാക്കുകയും അവനെ ശല്യം ചെയ്യരുത് എന്ന് പറയുകയും ചെയ്യുന്നു. ഇത് കേട്ടതിനെ തുടർന്ന് ആകെ പകച്ചു പോയിരിക്കുകയാണ് ഇപ്പോൾ ഇഷ. ഇങ്ങനെയൊരു ചതി പ്രതീക്ഷിച്ചതല്ല. അഭി ഇത്രയും നാൾ നേരം എന്നോട് സംസാരിക്കുകയായിരുന്നു, എന്നിട്ട് ഇപ്പോൾ കിടന്നേ ഉള്ളൂ എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് ആകെ പകച്ചു പോവുകയാണ് ഇപ്പോൾ ഇഷ. അഭി തന്നെ ചതിക്കുമോ? ഒരിക്കലുമില്ല. ആ ഒരു വിശ്വാസം അവൾക്കുണ്ടാകുന്നുവെങ്കിലും പിന്നെ എന്താണ് സംഭവിച്ചത് എന്ന ചോദ്യം ബാക്കിയാകുന്നു. ദേവബാല ഇതോടെ ഉറങ്ങുന്ന അവനെ ശല്യം ചെയ്യണ്ട എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് ഇഷ തൽക്കാലത്തേക്ക് നിരാശയായി അവിടെ നിന്ന് ഇറങ്ങിപ്പോയിരിക്കുകയാണ്. ഇത് ദേവബാലയെ സന്തോഷിപ്പിക്കുന്നു. Do like, share and subscribe.